ഹായ് മക്കളെ, നിങ്ങളുടെ ഫൈനൽ എക്സാമിന്റെ ടൈം ടേബിളിൽ മാറ്റം വന്നത് അറിഞ്ഞിരുന്നോ? നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഇല്ലെങ്കിൽ ഇതാ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ക്ലാസ്സുകളിലെ ടൈം ടേബിളിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി നടക്കേണ്ടിയിരുന്ന എട്ടാം ക്ലാസ്സിലത്തെ ഹിന്ദി പരീക്ഷയും ഒൻപതാം ക്ലാസ്സിലത്തെ ഒന്നാം ഭാഷ പേപ്പർ ടു പരീക്ഷയും മാർച്ച് പതിനൊന്നാം തീയതിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലത്തെ ഒന്നാം ഭാഷ പേപ്പർ ടുവിന്റെ പരീക്ഷ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി രാവിലെ നടത്താനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേപോലെ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടത്താനിരുന്ന ഒൻപതാം ക്ലാസ്സിലത്തെ ബയോളജി പരീക്ഷ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഒമ്പതാം ക്ലാസ്സിലത്തെ ബയോളജി പരീക്ഷ മാർച്ച് പതിനഞ്ചാം തീയതി രാവിലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരുപത്തേഴ് നാലാമത്തതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം ഇത് എല്ലാവരും മാറ്റി നീട്ടി വയ്ക്കുന്നതിന് പകരം ഇത് കയറ്റിയാണ് വെച്ചിരിക്കുന്നത്. അതായത് ഇരുപത്തേഴ് രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി രാവിലെ നടത്താൻ നിശ്ചയിച്ചിരുന്ന H S attached U P വിഭാഗം പരീക്ഷകൾ ഇരുപത്തിനാല് രണ്ടിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഇരുപത്തേഴാം തീയതി നടത്താൻ വെച്ചിരുന്ന പരീക്ഷ ഇരുപത്തിനാലാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇരുപത്തേഴ് രണ്ടിൽ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് ആറാമത്തെ പോയിന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് ഇരുപത്തേഴ് രണ്ട് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന ഒൻപതാം ക്ലാസ്സിലത്തെ സോഷ്യൽ എക്സാം അത് മാർച്ച് പതിനെട്ടാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയുമാണ് പ്രധാനമായിട്ടും വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ. ഈ മാറ്റങ്ങൾ പ്രകാരം പുതുക്കിയ ടൈം ടേബിളാണ് എന്റെ ഈ ബാക്കിൽ കാണുന്നത്. സോ പുതുക്കിയ ടൈം ടേബിൾ എല്ലാം നമ്മുടെ NEW10'Sന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിൽ ലഭ്യമാണ്. അപ്പോൾ വാട്സപ്പ് ചാനലിലെ ലിങ്ക് ഈ വീഡിയോയുടെ ഒപ്പം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നേക്കാം. അപ്പോൾ എല്ലാവരും വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യുക.